Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു unboxing വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഓർഡർ ചെയ്ത ഒരു പ്രോഡക്റ്റ് വന്ന്, ഒന്നല്ല രണ്ട് പ്രോഡക്റ്റ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് വന്ന് നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്ത്, ഇന്ന് വന്നതില്ല, ഇപ്പതേ വന്ന് എൻ്റെ കയ്യിൽ കിട്ടിയതുള്ളൂ. അപ്പം തന്നെ ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ പിടിക്കാമെന്നും പറഞ്ഞ് അങ്ങ് അത് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല, പെട്ടെന്ന് തന്നെ പൊട്ടിക്കാന്നും പറഞ്ഞിരിക്കുക. എവിടെന്നാ പൊട്ടിക്കാന്ന് അറിയത്തില്ല, ഭയങ്കര ടൈറ്റായിട്ട് ഞാൻ വെച്ചേക്കും കേട്ടോ. പൊട്ടിക്കുന്ന അതേപോലെ ഒരു പേടിയാണ്. പണ്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പോൾ ചുരിദാറിൻ്റെ കുറച്ച് പീസും കട്ട് ചെയ്ത് പോയി, ഇങ്ങനെ ഞെരുങ്ങിയിരിക്കുക കേട്ടോ. ആഹാ, രണ്ട് ഇതാണ് ഒന്ന്. പിന്നത്തെന്ന് വെച്ചാൽ സെറ്റ് സാരി. ഓക്കെ, രണ്ട്. നമുക്ക് ആ സാരി നോക്കാം. ഇതാണ് ഇതിപ്പോൾ എന്താ തൃശ്ശൂർ കുത്താമ്പുള്ളി അല്ലേ, കുത്താമ്പുള്ളി ഒരു ഷോപ്പിൽ നിന്ന് മാസ് എന്നുള്ള ഷോപ്പ് കേട്ടോ, മാസ് ഹാൻഡ്ലൂം എന്ന് പറഞ്ഞ ഓൺലൈനിൽ ഞാനിത് യൂട്യൂബിൽ നിന്ന് വീഡിയോ കണ്ട് അങ്ങനെ ഓർഡർ ചെയ്ത് കേട്ടോ. സൂപ്പർ സാരി കേട്ടോ, കോട്ടൻ്റെ, എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്. നല്ല താമരയുടെ ഇതും നല്ല സാരി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ലൈൻ, ചെറിയ ലൈനും ഒരുവിധം വലിയ ബോർഡറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് കണ്ടല്ലോ, ഇത് മുന്താണി. ഞാൻ ഒത്തിരി ഇത് ഇളക്കി ഉടക്കുന്നില്ല, ഉടച്ചു കഴിഞ്ഞാൽ പിന്നെ മടക്കി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഉടയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഇതാണ് ഒന്ന്, മനസ്സിലായി. ഇത് ഫുള്ളിങ്ങനെ ഇത് വരും, ഫുള്ളിങ്ങനെ ഈ ലോട്ടസിൻ്റെ ഇങ്ങനെ ഈ താമരപ്പൂവിൻ്റെ ഈ ഡിസൈൻ വരും. ഇത് പ്രിൻറ്റിങ് കേട്ടോ, ഹാൻഡ് പ്രിൻ്റായിട്ടുള്ള, പക്ഷെ നല്ല ഭംഗിയുണ്ട്. കോട്ടനുമാ. ഇത് മുന്താണി. ഒരു പ്രോഡക്റ്റ് ഇനിയിപ്പോൾ അടുത്ത് നോക്കാം. ഇത് മോക്ക് ധാവണിയാ കേട്ടോ, മോക്ക് ധാവണിയാ. അപ്പം റെഡ് അവിടെ കളറ് കുറവായിരുന്നു, 2-3 ഐറ്റേ കളറുള്ളതെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഉള്ളതിൽ ഇല്ലാത്ത കളർ നോക്കി വാങ്ങിച്ചാ. ഇത് ദുപ്പട്ട, ഇപ്പോഴത്തെ ട്രെൻഡിങ് ദുപ്പട്ടയാ. അതിൻ്റെ ബ്ലൗസ് പീസ്. ഓക്കെ, ഇത് ബ്ലൗസ് പീസ്, ഇത് സ്കേർട്ട് ഫുള്ളി സ്റ്റിച്ചഡാ കേട്ടോ. കൊള്ളാം, വൈറ്റ് കളർ കേട്ടോ, വൈറ്റാ എടുപ്പ്.
ഇതിപ്പോ ഇങ്ങനെ ഇസ്തിരി നമ്മൾ തേച്ചു ഇസ്തിരി ഇട്ട് കഴിയുമ്പോഴേ ഇതിന്റെ ഈ ലൈൻസ് ഒക്കെ പിടിച്ച് ഓരോന്ന് ഇസ്തിരി ഇട്ട് കഴിയുമ്പോൾ ഇത് നല്ല ഭംഗി വരും. ഇതിപ്പോ തേക്കാതൊക്കെ വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. അയണൂടെ ചെയ്ത് കഴിയുമ്പം ഇതാവും, റെഡിയാവും. അന്നേരം ഈ ഒരേ ഇതിനെന്തോ പറയുന്നത്, ഒരേ ഇതിങ്ങനെ വരത്തില്ലേ ലൈൻ ഇങ്ങനെ, അപ്പോൾ അത് നല്ല ഭംഗി വരും. പക്ഷെ ഇത് ഇച്ചിരി സോഫ്റ്റ് കൂടെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇതിപ്പം സോഫ്റ്റ് അല്ല, എന്നുവെച്ചാൽ ജോർജറ്റ് മെറ്റീരിയൽ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ വെറൈറ്റി ആയിരുന്നു. പക്ഷെ കൊള്ളാം, കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. നല്ല രണ്ട് പ്രോഡക്റ്റ്. 6 ദിവസത്തേക്കുള്ളിൽ എനിക്കിവിടെ ഗോവയിലെത്തി കേട്ടോ. മാസ് ഹാൻഡ്ലൂമിൽ നിന്ന്. അപ്പോൾ 6 ദിവസത്തേക്കുള്ളിൽ സാധനം കയ്യിലെത്തി. തിങ്കളാഴ്ചയായിരുന്നു ഞാൻ തിങ്കളാഴ്ച അവർ അയച്ചത്. അയച്ചിട്ട് പറഞ്ഞായിരുന്നു അയച്ചു എന്നും പറഞ്ഞു. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയായി, ശനിയാഴ്ച സാധനം കയ്യിൽ കിട്ടി. അങ്ങനത്തെ സൂപ്പർ പ്രോഡക്റ്റ്. എനിക്ക് സെറ്റ് സാരി ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട്. ഇങ്ങനെ ലോട്ടസ് പ്രിന്റ് വരുന്നതൊന്നും എനിക്കില്ലായിരുന്നു, പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെയായിരുന്നു കൂടുതൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് കൂടെ ഉണ്ടാകണം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും.